നോക്കൂ അജിംസെ, ഈ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം കൃത്യമായിട്ട് സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി എം എ ബേബിയും ഇവിടെ സംസാരിച്ച വി പി പി മുസ്തഫയും കേട്ടിട്ടുണ്ടോ എന്നെനിക്ക് സംശയമാണ്. രാഹുൽ ഗാന്ധിയുടെ ഈ അടുത്ത കാലത്ത് നടത്തിയ ഏറ്റവും അക്കാഡമിക്കായിട്ടുള്ള പ്രസംഗമാണ് അദ്ദേഹം കോട്ടയത്ത് നടത്തിയത്. അദ്ദേഹം എന്താണ് പറഞ്ഞത്? ഒരു വിഷയത്തെ ഉമ്മൻചാണ്ടിയുടെ പ്രായോഗിക രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഊന്നി നിന്നുകൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ജനങ്ങളുടെ വികാരത്തെ മനസ്സിലാക്കാനുള്ള കഴിവിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അത്തരത്തിൽ രാഷ്ട്രീയക്കാർ ജനങ്ങളുടെ ഉള്ളിലെ അവരുടെ വികാരം മനസ്സിലാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അക്കാര്യത്തിലാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും അതുപോലെ ബി ജെ പിയെയും ആർ എസ് എസിൻ്റെയും പ്രത്യയശാസ്ത്രപരമായി ഞാൻ എതിർക്കുന്നത് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യയശാസ്ത്രം ഒന്ന്, ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രം ഒന്ന്, ഈ രണ്ടെണ്ണത്തിനെ എതിർക്കുന്നു എന്നാണ് പറഞ്ഞത്. അല്ലാണ്ട് കൂട്ടിക്കുഴച്ച് എതിർക്കുന്നു എന്നല്ല പറഞ്ഞത്. ആ പ്രസംഗം ഈ അടുത്ത കാലത്ത് രാഹുൽ ഗാന്ധി കേരളത്തിൽ നടത്തിയ ഏറ്റവും
അല്ല, അവർ അവരുടെ ഒരു കോമൺ ഗ്രൗണ്ടായി ചൂണ്ടിക്കാട്ടുന്ന എൻ ശ്രീകുമാർ, ഈ രണ്ട് പാർട്ടികൾക്കും സമാനതയായിട്ട് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്ന അവർ ജനങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു ടാഞ്ചിബിൾ ആയിട്ടുള്ള കാര്യമാണോ? ജനങ്ങളുടെ ഫീലിങ്സ് എത്ര എത്ര അളവിൽ സി പി എം മനസ്സിലാക്കുന്നു, ആർ എസ് എസ് മനസ്സിലാക്കുന്നു എന്നെങ്ങനെയാണ് അളന്ന് പറയുക?
അല്ല, ഞാൻ പറഞ്ഞ രാഹുൽ ഗാന്ധി പൊതുവെ തീർച്ചയായിട്ടും, അതായത് ഞാൻ പറഞ്ഞ ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾ പൊതുവേ എന്നും അദ്ദേഹം പറഞ്ഞു. അതാ പറഞ്ഞ പ്രസംഗം മുഴുവൻ കേൾക്കണം. ഇന്ത്യയിലെ രാഷ്ട്രീയ നേതാക്കൾക്ക് പൊതുവേ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടോ എന്ന ശങ്കയും ഒരു പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ അദ്ദേഹം പങ്കുവച്ചു. അദ്ദേഹം പറഞ്ഞ അക്കാഡമിക് പ്രസംഗമാണെന്ന് പറഞ്ഞത് വെറുതെ നമ്മളെ രാഷ്ട്രീയം മാത്രം രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ കാണരുത്. അവിടെ അദ്ദേഹം ഉമ്മൻചാണ്ടിയുടെ ഉമ്മൻചാണ്ടിയെ പശ്ചാത്തലമാക്കി, കൂടുതൽ ഞാൻ വിവരിക്കുന്നില്ല. അവിടെ ഈ ശ്രീ സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി പറഞ്ഞ എന്താണ്? രാഹുൽ ഗാന്ധി അങ്ങനെ പറയാൻ പാടില്ല. അജിംസ് ചോദിച്ചല്ലോ പ്രത്യയശാസ്ത്രപരം. ഈ പ്രത്യയശാസ്ത്രപരം എന്ന് പറഞ്ഞാൽ മനുഷ്യ സ്നേഹത്തെക്കുറിച്ച്, മനുഷ്യരുടെ വികാരത്തെ അറിയുന്നതിനെക്കുറിച്ച്. അത് അദ്ദേഹം വന്ന ദിവസം എന്താ കണ്ടത്? തേവലക്കരയിലത്തെ ഒരു കുഞ്ഞിൻ്റെ മരണത്തെ കണ്ടു. അതിനു മുമ്പ് കേരളത്തിലെ സി പി എമ്മിൻ്റെ ഭരണപരമായ വൈകല്യങ്ങൾ, ജനവികാരം മനസ്സിലാക്കാത്ത നിലപാടുകൾ അത് അദ്ദേഹം കണ്ടു. അതുപോലെ കേന്ദ്ര ഭരണത്തിലെ ചില വൈകാ ചില ജനങ്ങളുടെ വികാരം മനസ്സിലാക്കാത്ത കർഷക സമരത്തെക്കുറിച്ചാണെങ്കിലും മണിപ്പൂരിലത്തെ വിഷയത്തെക്കുറിച്ചാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടാകും. ഇവിടെ രാഹുൽ ഗാന്ധിയുടെ പ്രത്യയശാസ്ത്രപരമായി ഞങ്ങളെ എതിർക്കുന്ന തെറ്റാണെന്ന് പറഞ്ഞാൽ ഈ വി പി പി മുസ്തഫയുടെ പാർട്ടി ഇന്ത്യ സഖ്യത്തിൻ്റെ കോർ കമ്മിറ്റിയിൽ നിന്ന് എന്തിനാണ് കേരളത്തിലെ നേതൃത്വം പുറത്തു പോയത്?
ശ്രീകുമാർ ശ്രീകുമാർ നമുക്ക് ആ പോയിന്റിലേക്ക് വരാം.
എന്തിനാണ് പുറത്തു പോയത്? അത് ഏത് പ്രത്യയശാസ്ത്രത്തിൻ്റെ പേരിലാണ് പുറത്തു പോയത്?
എൻ ശ്രീകുമാർ വിശദീകരിച്ച പോയിന്റിലേക്ക് വരാം. ഇപ്പോൾ ഒരു സർക്കാർ, ഭരണകൂടം, പാർട്ടി അല്ലെങ്കിൽ ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടി ജനങ്ങളുടെ ഫീലിങ്സ് കൃത്യമായി മനസ്സിലാക്കുന്നില്ല, അവരുടെ ചിന്തകളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സൈദ്ധാന്തിക എതിർപ്പിനുള്ള ഒരു കാരണമെങ്കിൽ ഇതേ ആരോപണം സി പി എമ്മിനും തിരിച്ച് കോൺഗ്രസിനെതിരെ ഉന്നയിച്ചുകൂടെ? ഇപ്പോൾ നോക്കൂ, ധർമ്മസ്ഥല എന്ന സ്ഥലത്ത് നൂറുകണക്കിന് പെൺകുട്ടികളെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നൊരാൾ വെളിപ്പെടുത്തുന്നു. ഈ നമ്മൾ ഈ സംസാരിക്കുമ്പോൾ പോലും അവിടെ ഒരു പ്രത്യേക അന്വേഷണ സംഘമില്ല, അതിൽ ഒരു ഉറച്ച നിലപാടില്ല, അത് അന്വേഷിക്കണമെന്ന് പറയുന്നില്ല. അപ്പോൾ അവിടുത്തെ ജനങ്ങൾ രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ അവിടെ സമരത്തിലാണ് ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ കോൺഗ്രസ് അവിടുത്തെ ജനങ്ങളുടെ വികാരം മനസ്സിലാക്കുന്നില്ല എന്ന് സി പി എമ്മിനെ വിമർശിച്ചുകൂടെ?
തീർച്ചയായിട്ടും വിമർശിക്കണമല്ലോ. കാരണം അതിനല്ലേ പ്രതിപക്ഷം എന്ന് പറയുന്നത്. പ്രതിപക്ഷ പാർട്ടികളുടെ ധർമ്മം ഭരണപക്ഷത്തിൻ്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളതല്ലേ. അവർ ഞാൻ ഒന്നാമത്തെ കാര്യം അജീ അജീ ഞാൻ ഒരു കാര്യം പറയട്ടെ, സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രത്തെക്കുറിച്ച് ഇന്ന് സംശയത്തിൽ നിൽക്കുകയല്ലേ നമ്മൾ. ആർ എസ് എസുമായിട്ട് ഞങ്ങൾ സഖ്യമുണ്ടാക്കി, അത് വിവാദമായാൽ ഒരിക്കലും ഒന്നുമില്ല എന്ന് പറഞ്ഞത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി അല്ലേ? അതെന്താ നിങ്ങൾ നമ്മൾ മനസ്സിലാക്കാത്തത്? രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കാൻ വന്നപ്പോൾ അദ്ദേഹം മത്സരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞതല്ലേ ഇവരെ? പ്രിയങ്ക ഗാന്ധി മത്സരിക്കാൻ വന്നപ്പോൾ മത്സരിക്കരുതെന്ന് പറഞ്ഞതല്ലേ ഇവരെ? അതേ രാഹുൽ ഗാന്ധിയുടെ പ്രത്യയശാസ്ത്രത്തെ അല്ലേ രാജസ്ഥാൻ മറ്റേ ക്ഷമിക്കണം തമിഴ്നാട്ടിൽ അവർ ഉൾക്കൊണ്ടത്? അപ്പോൾ ഇവർക്ക് പ്രത്യയശാസ്ത്രം ബി ജെ സി പി എമ്മിന് ഇല്ലെന്ന് പറയാൻ കാരണം കേരളത്തിലെ അവരുടെ നിലപാടുകളാണ്. ആർ എസ് എസ് നേതാക്കളെ കണ്ട് D G A D G പിയെ ഡി ജി പി ആക്കാൻ ശ്രമം നടത്തിയത് ആരാണ്? ആർ എസ് എസ് നേതാക്കളെ കണ്ടതിൻ്റെ പേരിൽ party L D F convener സ്ഥാനത്തു നിന്നും മാറ്റി നിർത്തിയ ഇ പി ജയരാജനെ കേന്ദ്ര കമ്മിറ്റിയിൽ നിലനിർത്തിയത് ആരാണ്? അപ്പോൾ എന്ത് പ്രത്യയശാസ്ത്രമുള്ളത്? രാഹുൽ ഗാന്ധി ഇന്ന ഇന്നലത്തെ കോട്ടയം പ്രസംഗവും മറ്റ് മറ്റ് രാഷ്ട്രീയവും നമ്മൾ താരതമ്യം ചെയ്യരുത്. കേരളത്തിൽ സി പി എം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് ശത്രുവാണ്. ഇവിടെ സി പി എമ്മിൻ്റെ തെരഞ്ഞെടുപ്പ് ശത്രു കോൺഗ്രസ് ആണ്. ഇവിടെ ബി ജെ പിയെയും കോൺഗ്രസിനെയും ഒരുപോലെ സി പി എം എന്തിനാ എതിർക്കുന്നത്? ബി ജെ പിയും കോൺഗ്രസും ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണെന്ന് എന്തിനാ സി പി എം പറയുന്നത്?
എൻ ശ്രീകുമാർ, ഒരു നിമിഷം ഒരു നിമിഷം എൻ ശ്രീകുമാർ എൻ ശ്രീകുമാർ ഇപ്പോൾ പറഞ്ഞൊരു പോയിന്റ് ഉണ്ടല്ലോ, അതായത് അതായത് ആർ എസ് എസുമായി ഏതോ തരത്തിൽ സി പി എം കൈകോർക്കുന്നു.
അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞാലത് തെറ്റ്, ഇവർക്കത് പറയാമെന്നോ? പ്രത്യയശാസ്ത്രപരമായിട്ട് രാഹുൽ ഗാന്ധി
ഇപ്പോൾ ഉദാ ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇപ്പോൾ സി പി എമ്മിന് ആർ എസ് എസിനെ കുറിച്ചുള്ള സമീപകാല ബി ജെ പിയെ കുറിച്ചും മോദി ഭരണകൂടത്തെക്കുറിച്ചുള്ള സമീപകാല രാഷ്ട്രീയ പ്രമേയത്തിൽ അവർ പറയുന്നൊരു കാര്യം, ഇത് ഒരു നവ ഫാഷിസ്റ്റ് പ്രവണതയുള്ള സംഘടനയാണ്. അതിലുള്ള ഒരു വിവാദം, അത് പുറത്തേക്ക് വിട്ട ഒരു വിവാദം നവഫാഷിസ്റ്റ് പ്രവണത മാത്രമാണോ ഫാഷിസമാണോ എന്നുള്ള തർക്കമാണ്. രാഹുൽ ഗാന്ധി ആകട്ടെ ആർ എസ് എസിനെയും ബി ജെ പിയെയും മോദിയെയും ഒക്കെ ഫാഷിസ്റ്റ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഒരു പ്രശ്നത്തിലാണോ യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഊന്നിയത്? അത് അദ്ദേഹം തെളിച്ചു പറഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവും. നിങ്ങൾ അവരുമായി കൈകോർക്കുന്നു, നിങ്ങൾ അവരെ ഫാഷിസ്റ്റ് എന്ന് ഉറച്ചു വിളിക്കുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞാൽ നമുക്കത് മനസ്സിലാവും. രാഹുൽ ഗാന്ധി പറയുന്നത് വളരെ വളരെ എന്താണ് പറയുക ഉപരിപ്ലവമായ ഒരു കാര്യമാണ്, ജനങ്ങളുടെ ഫീലിങ്സ് മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്.
അജിംസ അങ്ങനല്ല, ഞാൻ അതാ പറഞ്ഞത്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കൂ. അദ്ദേഹം പറഞ്ഞത് വൈ ജനങ്ങളുടെ വികാരത്തിൽ ഊന്നി നിന്നുകൊണ്ട് രാഷ്ട്രീയ നേതാക്കൾ എങ്ങനെ ജനങ്ങളെ പഠിക്കണം. പ്രസംഗിച്ചിട്ട് കാര്യമില്ല, തത്വം പ്രസ അദ്ദേഹം പറഞ്ഞിങ്ങനെയാണ്, തത്വം പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ആശയം പ്രസംഗിച്ചിട്ട് കാര്യമില്ല, ഹോട്ടലിൽ ഇരുന്നു കൊണ്ട് സാമ്പത്തിക ശാസ്ത്രം പ്രസംഗിച്ചിട്ട് വെയിറ്ററോടെ തട്ടിക്കയറുന്ന ആ ഒരു സാമ്പത്തിക പ്രത്യയശാസ്ത്രത്തെ തെറ്റ്, ആ പ്രത്യയശാസ്ത്രം തെറ്റാണ്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അജിംസെ വളരെ വ്യക്തമാണ്. അതായത് ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ ജീവിതവും അദ്ദേഹത്തിൻ്റെ പ്രായോഗിക രാഷ്ട്രീയവും അദ്ദേഹത്തിൻ്റെ ജനപ്രിയത, അതാണ് ജനകീയതയല്ല ജനപ്രിയം, രണ്ടും രണ്ടാണ്, രണ്ട് വ്യത്യാസമുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ജനപ്രിയ രാഷ്ട്രീയത്തിൽ ഊന്നി നിന്നുകൊണ്ട് ആ ജനപ്രിയ രാഷ്ട്രീയത്തെ ആർ എസ് എസിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടും സി പി എമ്മിൻ്റെ പ്രത്യയശാസ്ത്രപരമായിട്ടും രാഹുൽ ഗാന്ധി വില വിശകലനം ചെയ്തതാണ്. അല്ലാണ്ട് പൊതുരാഷ്ട്രീയമല്ല, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയമല്ല. ബി ജെ പിക്കെതിരെ ആർ സി പി എം നിൽക്കുന്നതുകൊണ്ടാണല്ലോ ഇന്ത്യ മുന്നണിയിൽ സി പി എമ്മിന് സ്ഥാനമുള്ളത്. കോൺഗ്രസിനെ കോൺഗ്രസിൻ്റെ മതേതര കാഴ്ചപ്പാടിനെ സി പി എം അംഗീകരിക്കുന്നുണ്ടാണല്ലോ രാഹുൽ ഗാന്ധിയെ അവരംഗീകരിക്കുന്നത്. ഇന്ത്യ മുന്നണി, ഇന്ത്യ സഖ്യം എന്ന് പറയുന്നത് സി പി എമ്മിനും കോൺഗ്രസിനും ഒരുമിച്ചുള്ള ഒരു വേദിയാണ്. ആ വേദി എന്തിനാണെന്ന് വെച്ചാൽ അത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനുള്ളതാണ്. ഇവിടെ പറഞ്ഞത് എന്താണ്?
അതാ അതാ അതായത് നേ- നേരത്തെ ഇവിടെ എം വി ജി ചൂണ്ടിക്കാട്ടിയിരുന്നു നേരത്തെ ഇവിടെ എം വി ജി ചൂണ്ടിക്കാട്ടിയിരുന്നു സി പി എമ്മിനും കോൺഗ്രസിനും യോജിക്കാവുന്ന ഒരുപാട് മേഖലകളുണ്ട്.
ഉമ്മൻ ചാണ്ടിയുടെ പ്രായോഗിക രാഷ്ട്രീയം. ഉമ്മൻ ചാണ്ടിയാണ് രാഹുൽ ഗാന്ധിയുടെ ഇന്നലത്തെ പ്രസംഗത്തിന്റെ അടിസ്ഥാനം.
അതിൽ ഫാഷിസ്റ്റ് വിരുദ്ധ മതേതര രാഷ്ട്രീയമില്ലേ? കേവലം തെരഞ്ഞെടുപ്പ് അഡ്ജസ്റ്റ്മെന്റ് മാത്രമാണോ ഇന്ത്യ മുന്നണി?